ബിസ്മില്ല, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ല. പ്രിയമുള്ള സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ Quran ഇൽ അതിൻ്റെ 38-ാമത്തെ അധ്യായം സൂറത്ത് സ്വാദിൽ Quran ഖുർആനെ കുറിച്ച് തന്നെ പറയുന്നു, കിതാബുൻ അൻസൽനാഹു ഇലൈക മുബാറക്കുൻ, താങ്കളിലേക്ക് നാം അവതരിപ്പിച്ച അനുഗ്രഹീതമായ ഗ്രന്ഥമാണ് ഇത്. ലിയദ്ദബ്ബറു ആയാതിഹി, അതിൻ്റെ സൂക്തങ്ങളെക്കുറിച്ച് ചിന്തിച്ചറിയാനാണ്. വലിയതദക്കറ ഉലുൽ അൽബാബ്, ബുദ്ധിമാന്മാർ പാഠം ഉൾക്കൊള്ളാനും. 47-ാം അധ്യായം സൂറത്ത് മുഹമ്മദിലെ 24-ാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറഞ്ഞു, അഫല യതദബ്ബറൂനൽ Quran, Quran എക്കുറിച്ച് അവർ ആഴത്തിൽ ചിന്തിക്കുന്നില്ലേ? അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹ, അതോ അവരുടെ ഹൃദയങ്ങളിൽ താഴ് വീണുപോയോ, പൂട്ട് വീണുപോയോ? 23-ാം അധ്യായം സൂറത്തുൽ മുഅ്മിനൂനിലെ 68-ാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറഞ്ഞു, അഫലം യദ്ദബ്ബറുൽ ഖൗല, ഈ വചനത്തെക്കുറിച്ച് അവർ ചിന്തിക്കുന്നില്ലേ? 43-ാം അധ്യായം സൂറത്തു സുഖ്റുഫിലെ 3-ാമത്തെ ആയത്തിൽ അള്ളാഹു ഇങ്ങനെ പറഞ്ഞു, ഇന്നാ ജഅൽനാ Quran അൻ അറബിയൻ, അറബിയിലുള്ളൊരു Quran ആയാണ് നാം ഈ ഗ്രന്ഥത്തെ നിശ്ചയിച്ചത്. ലഅല്ലക്കും തഅഖിലൂൻ, നിങ്ങൾ ചിന്തിച്ചറിയാൻ വേണ്ടിയാണ് ഇത്. വിശുദ്ധ Quran എക്കുറിച്ച് ചിന്തിക്കണം, അതിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊള്ളണം, അതിനെക്കുറിച്ച് ആഴത്തിൽ മനനം ചെയ്യണം, ബുദ്ധി ഉപയോഗിച്ച് Quran എ സ്വീകരിക്കണം. Quran Quran എക്കുറിച്ച് തന്നെ പറയുന്ന കാര്യങ്ങളാണ് ഇത്. അങ്ങനെ ബുദ്ധി കൊണ്ട് ചിന്ത കൊണ്ട് Quran എ ഏറ്റെടുക്കണമെങ്കിൽ Quran റെ അർത്ഥം അറിയാത്ത ആളുകൾ Quran പാരായണം ചെയ്യുമ്പോൾ കൂടെ പരിഭാഷയെങ്കിലും മിനിമം വായിക്കണം. അങ്ങനെ വായിച്ചാലാണ് എന്താണ് അള്ളാഹു എന്നോട് പറയുന്നത് എന്ന് മനസ്സിലാവുകയും അതിനെക്കുറിച്ച് ചിന്തിക്കുകയും താൻ എവിടെ നിൽക്കുന്നു, എവിടെയാണ് നിൽക്കേണ്ടത്, എവിടെയാണ് എത്തിയിട്ടുള്ളത്, എങ്ങോട്ടാണ് എത്തേണ്ടത്, ഏതർത്ഥത്തിൽ മാറ്റങ്ങൾ വേണം എന്നതൊക്കെ ജീവിതത്തിൽ കൃത്യമായി അറിയുകയുള്ളൂ. Quran എ അതിൻ്റെ ആശയത്തോടെ മനസ്സിലാക്കുമ്പോൾ Quran റെ കൂടെ സഞ്ചരിക്കാൻ കഴിയും, അതിൻ്റെ കൂടെ വൈകാരികമായി യാത്ര ചെയ്യാൻ കഴിയും.
മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു 12-ാം അധ്യായം സൂറത്ത് യൂസുഫിലെ 86-ാമത്തെ ആയത്ത്, ഇന്നമ അഷ്കു ബസ്തി വ ഹുസ്നി ഇലല്ലാ, എൻ്റെ നൊമ്പരങ്ങളും വേദനകളുമെല്ലാം ഞാൻ അള്ളാഹുവിനോടാണ് പറയുന്നത്, അവനോടാണ് എൻ്റെ എല്ലാ ആവലാതിയും ഞാൻ ബോധിപ്പിക്കുന്നത് എന്ന ചരിത്രത്തിൻ്റെ ഒരു പ്രത്യേക സന്ദർഭത്തിൽ മഹാനായ യാക്കൂബ് അലൈഹി സ്വലാം പറഞ്ഞ ആ ഉദ്ധരണി അള്ളാഹു വിശുദ്ധ Quran ഇൽ ആയത്തായി കൊണ്ടുവന്ന വാചകം ഓതിയ സന്ദർഭത്തിൽ അദ്ദേഹം വല്ലാതെ തേങ്ങി, വല്ലാതെ ഏങ്ങി അസ്വസ്ഥപ്പെട്ടതായി അദ്ദേഹത്തിൻ്റെ കൂടെ നമസ്കരിച്ച സ്വഹാബികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ വേദനകൾ, എൻ്റെ ദുഃഖങ്ങൾ, എൻ്റെ സങ്കടങ്ങൾ, എൻ്റെ വ്യഥകൾ, എൻ്റെ നൊമ്പരങ്ങൾ, ഓരോരുത്തർക്കും അത് വ്യത്യസ്തമാണ്. എൻ്റെ എന്ന് ഓരോരുത്തരും പറയുന്നത് വ്യത്യസ്ത വേദനകളായിരിക്കും. അതെല്ലാം അള്ളാഹുവിലേക്കാണ് ഞാൻ വെക്കുന്നത്. ഞാൻ അതിൻ്റെ എല്ലാ ആവലാതിയും എൻ്റെ വേവലാതിയുമെല്ലാം റബ്ബിനോടാണ് പറയുന്നത് എന്ന് അദ്ദേഹം ഈ ആയത്തോതുമ്പോൾ വളരെ തേങ്ങലോടുകൂടി അദ്ദേഹത്തിനത് പറയാൻ കഴിഞ്ഞത് അതിൻ്റെ ആശയത്തെക്കുറിച്ച് ചിന്തിച്ചത് കൊണ്ടാണ്. ആശയത്തെക്കുറിച്ച് ചിന്തിക്കുക എന്നത് അതിപ്രധാനമാണ്. ആശയത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് അവനവനെ അതിലേക്ക് തട്ടിച്ചു നോക്കാനും അവനവനിൽ എന്തൊക്കെ എവിടെയൊക്കെ ഏതൊക്കെ അർത്ഥത്തിൽ അത് സ്വാധീനിക്കുന്നുണ്ട്, ബാധിക്കുന്നുണ്ട് എന്ന് ആഴത്തിൽ ആലോചിക്കാനുമൊക്കെ കഴിയുക വിശുദ്ധ Quran എ അതിൻ്റെ ആശയതലങ്ങളെ കൃത്യമായി ഉൾക്കൊള്ളുമ്പോഴാണ്. അങ്ങനെ ഉൾക്കൊള്ളാൻ അറബി ഭാഷ അറിയുന്നവർ ഓതിയാൽ തന്നെ ചിന്തിക്കണമെന്ന് ചിന്തിച്ചാൽ, അർത്ഥം ആലോചിക്കണമെന്ന് ആഗ്രഹിച്ചാൽ അവർക്ക് സാധ്യമാവും. അല്ലാത്തവർക്ക് പരിഭാഷ വായിക്കുക എന്നത് അതിപ്രധാനമാണ്. നിരന്തരമായി ഒരേ സൂറത്ത് ഇങ്ങനെ വായിച്ചുകൊണ്ടേ ഇരുന്നാൽ അത് അവനവന് പിന്നീട് പരിഭാഷ വായിക്കാത്ത വിധം ആശയം മനസ്സിലാകുന്ന അവസ്ഥയിലേക്ക് എത്തും. അങ്ങനെ Quran എ ക്രമേണ ക്രമേണ പഠിക്കാൻ നമുക്ക് സാധ്യമാകും. നാഥൻ Quran എക്കുറിച്ച് ചിന്തിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ, അത് ജീവിതത്തിൽ സ്വാധീനിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.